തെലുങ്കിൽ നിന്ന് ഒരു നടി കൂടി tamil നടന്റെ ഭാര്യയാകുന്നു. വിശാൽ അനീഷ വിവാഹം ചതിച്ചത് വരലക്ഷ്മിയെ. വല്ലാത്തൊരു ചങ്കുറപ്പുള്ള നടനെന്ന് പേരെടുത്ത വിശാലിൽ നിന്ന് ഒരിക്കലും ആരാധകർ ഇത്തരത്തിലൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. നടൻ ശരത്കുമാറിന്റെ മകളും തെന്നിന്ത്യൻ നടിയും സുന്ദരിയുമായ വരലക്ഷ്മിയുമായി വിശാൽ ആറു വർഷത്തോളമാണ് പ്രണയിച്ചത്. ആരെയും കൂസാതെ പല വേദികളിലും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, പലരും എതിർക്കുമായിരിക്കും, പക്ഷേ വരലക്ഷ്മിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്റെ ഭാര്യ, എന്റെ മക്കളുടെ അമ്മ ഇവളായിരിക്കും. ഇതിന്റെ പേരിൽ ശരത്കുമാറുമായി നിരവധി തവണ കൊമ്പുകോർത്തു. എന്നാൽ എല്ലാം വെറുതെയായി. ശരത്കുമാർ പറഞ്ഞിരുന്നു, എന്റെ മകളെ നിനക്ക് തരില്ല എന്ന്. അത് തന്നെ സംഭവിച്ചു. വിശാലിന് നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു നായികയെ തെലുങ്ക് നാട്ടിൽ നിന്ന് കിട്ടി. ദേശീയ ബാസ്കറ്റ്ബോൾ ടീമംഗമായ അനീഷ അല്ലറെഡ്ഡിയെയാണ് വിശാൽ വിവാഹം കഴിക്കുന്നത്. ഒത്തിരി തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ച അനീഷ വിജയ് ദേവരക്കൊണ്ട നായകനായ അർജുൻ റെഡ്ഡിയിൽ മികച്ചൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദിലെ ഒരു ലൊക്കേഷനിൽ വെച്ചാണ് അനീഷയും വിശാലും കണ്ടുമുട്ടുന്നത്. അവിടെ തുടങ്ങിയ പ്രണയം വിവാഹത്തിലേക്ക് അടുക്കുകയാണ്. ഹൈദരാബാദിലെ വലിയൊരു വ്യവസായ കുടുംബത്തിലാണ് അനീഷ ജനിച്ചത്. അനീഷയുടെ സൗന്ദര്യം മാത്രമല്ല വിശാൽ നോക്കിയതെന്ന് അപ്പോൾ മനസ്സിലായില്ലേ? എന്നാൽ ഇതിന്റെ പേരിൽ കരഞ്ഞു ചാകാനും മറ്റൊരു വിവാഹം കഴിച്ച് പ്രതികാരം ചെയ്യാനും താൻ നിൽക്കില്ലെന്നാണ് വരലക്ഷ്മി പറയുന്നത്. എന്തായാലും വിശാൽ കെട്ടി ജീവിക്കട്ടെ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.